ഹലോ നമസ്കാരം. അപ്പോൾ നമ്മുടെ ജീത്തു ജോസഫ് മോഹൻലാൽ ടീമിന്റെ നേര് കഴിഞ്ഞ ദിവസം റിലീസായി. ഇപ്പോൾ ഓൾറെഡി ഇപ്പോൾ തന്നെ ഒരുപാട് ആളുകൾ കണ്ടു. നല്ല ഗംഭീര റെസ്പോൺസാണ് സിനിമയ്ക്ക് വരുന്നത്. ഒരു ദൃശ്യം മോഡലൊന്നും അല്ല എന്നുള്ള രീതിക്ക് തന്നെ ഇവർ മുൻകൂട്ടി തന്നെ പല പ്രൊമോഷനിലും പറഞ്ഞിരുന്നു. ഒരു ആവർത്തിച്ച് ആവർത്തിച്ച് ജീത്തു ജോസഫ് പറഞ്ഞ കാര്യമാണ്, ഇതൊരു സസ്പെൻസ് പടമല്ല, ത്രില്ലർ പടമല്ല, ഒരു ഇമോഷണൽ കോർട്ട് ഡ്രാമ മൂവിയാണ്. അപ്പം അത്തരത്തിൽ നിങ്ങളെ കാണണം, അതുകൊണ്ട് അധികം ഹൈപ്പ് പ്രതീക്ഷിക്കരുത് എന്നൊക്കെ രീതിയിൽ പല ഇന്റർവ്യൂവിലും ആവർത്തിച്ച് ആവർത്തിച്ച് പറഞ്ഞിരുന്ന കാര്യം. കാരണം എന്താ വെച്ചാൽ മോഹൻലാൽ ജീത്തു ജോസഫ് ടീം എന്ന് പറയുമ്പോൾ നമുക്ക് വരുന്ന ഒരു മനസ്സിൽ വരുന്ന ഹൈപ്പ് എന്ന് പറഞ്ഞാൽ ചെറുതല്ല. അതുകൊണ്ട് തന്നെയാണ് ആ ഒരു പേടി അവർക്കും ഉണ്ടാവും. കാരണം അത്ര പ്രതീക്ഷയോടെ വന്ന് നിരാശപ്പെട്ടാലോ എന്നുള്ള രീതിക്ക് ആയിരിക്കാം അവർ മുൻകൂട്ടി തന്നെ ഇത് എന്ത് തരത്തിലുള്ള പടമാണെന്നുള്ളത് മുൻകൂട്ടി പറഞ്ഞത്. അത് എന്ത് വരുന്നാലും നന്നായി എന്ന് എനിക്ക് പറയുള്ളൂ. കാരണം എന്താ വെച്ചാൽ ഈ പടം പക്കാ ഒരു ഇമോഷണൽ കോർട്ട് ഡ്രാമ മൂവിയാണ്. ഒരു തരത്തിലും ഒരു എന്റർടൈൻമെന്റ് അല്ലെങ്കിൽ അത്തരത്തിൽ നമുക്ക് ജേണറിൽ പെടുത്താവുന്ന ഒരു സിനിമയല്ല. ഒരു ഇമോഷണലി കണക്റ്റഡ് ആയിട്ട് ഒരു കോടതിയിൽ നടക്കുന്ന വാദങ്ങളും അതിന്റെ കാര്യങ്ങളുമാണ് സിനിമ പൂർണ്ണമായിട്ട് പറയുന്നത്. അതായത് ഒരു റേപ്പുമായി ബന്ധപ്പെട്ട് ഒരു വിക്ടിമിനെ ഒരു ഉണ്ടാവുന്നു, അതിനുശേഷം ഒരു പ്രതിയെ ആരാന്നുള്ളത് തിരിച്ചറിയുന്നു, പിന്നെ പ്രതി ആണ് എന്ന് തെളിയിക്കുന്ന കോടതിയിൽ നടക്കുന്ന വാദങ്ങളാണ് സിനിമയുടെ ഇതിവൃത്തം. അപ്പോൾ പടത്തിന്റെ തുടക്കത്തിൽ തന്നെ നമുക്ക് ആരാണ് വാദിയെന്നും ആരാണ് പ്രതിയെന്നും എന്താന്നുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് ഇനീഷ്യലി തുടക്കത്തിൽ 10-15 മിനിറ്റ് കൊണ്ട് കാര്യങ്ങളൊക്കെ നമുക്ക് ക്ലിയർ ആയിട്ട് മനസ്സിലാവും. പിന്നീട് ഈ പ്രതിയാണെന്ന് തെളിയിക്കുന്നതായിട്ടുള്ള സംഭവവികാസങ്ങളും അതിലേക്ക് തെളിവുകൾ ഉണ്ടാക്കുന്നതും അത്തരത്തിലുള്ള കാര്യങ്ങളും കോടതിയിലെ വാദങ്ങളും കുറെ IPC sections അങ്ങനത്തെയുള്ള കാര്യങ്ങളാണ്. പൂർണ്ണമായിട്ടും ഒരു 80-90% കോടതി മുറിക്കുള്ളിൽ നടക്കുന്ന വാദങ്ങളും അതിന്റെ കുറെ പ്രൊസീജിയേഴ്സും അത്തരത്തിലാണ് ഈ സിനിമ പറയുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ ഒരു എന്റർടൈൻമെന്റ് ടൈപ്പ് നമുക്ക് ഈ സിനിമയിൽ കാണാൻ പറ്റില്ല. As usual performance based movie എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. അതായത് ലാലേട്ടന്റെ പെർഫോമൻസും പിന്നെ അനശ്വര രാജന്റെ പെർഫോമൻസുമാണ് സിനിമയുടെ ഏറ്റവും വലിയ ഹൈലൈറ്റ്. ലാലേട്ടന്റെ പെർഫോമൻസിനെ പറ്റി നമ്മൾ പ്രത്യേകിച്ച് പറയേണ്ട ആവശ്യമില്ല, കാരണം നമ്മൾ പറയാൻ ആരുമല്ല, വേറെ കാര്യം. സോ അത് പണ്ടേ തെളിഞ്ഞൊരു കാര്യം. സോ ലാലേട്ടനെ നമുക്ക് മാറ്റി നിർത്താം, അതൊരു ഫാക്ടർ അവിടെ ഉണ്ട്, അത് നമുക്ക് ഒഴിച്ചു മാറ്റാൻ പറ്റില്ല. പിന്നെ ഈ സിനിമയിൽ നമുക്ക് എടുത്ത് പറയേണ്ട ഒരു പെർഫോമൻസ് എന്ന് പറഞ്ഞത് അനശ്വരയുടെയാണ്. അനശ്വര ഒരു ബ്ലൈൻഡ് ആയിട്ടുള്ള ഒരു പെൺകുട്ടിയായിട്ടാണ് സിനിമയിൽ വേഷം ഇട്ടിരിക്കുന്നത്. ഗംഭീരമായിട്ട് ചെയ്തിട്ടുണ്ട്. പെർഫോമൻസ്, ഡയലോഗ് ഡെലിവറി എല്ലാം നല്ല കലക്കനായിട്ട് കരിയർ ബെസ്റ്റ് എന്ന് പറയാവുന്ന രീതിയിൽ അനശ്വര ചെയ്തു വെച്ചിട്ടുണ്ട്. അതാണ് ഈ സിനിമയുടെ ഏറ്റവും വലിയ ഹൈലൈറ്റ്. ലാലേട്ടൻ എന്ന ഫാക്ടർ മാറ്റി നിർത്തി കഴിഞ്ഞാൽ ഈ സിനിമയിൽ മറ്റൊരു ഹൈലൈറ്റ് എന്ന് പറഞ്ഞാൽ അനശ്വരയുടെ പെർഫോമൻസ് തന്നെയാണ്. പിന്നെ നമ്മൾ സിദ്ദീഖ് കോടതിയിൽ മറ്റൊരു അഡ്വക്കേറ്റ് ആയിട്ടുണ്ട്. ലാലേട്ടനും സിദ്ദീഖും തമ്മിലുള്ള കോടതി മുറിയിലുള്ള ആ ഒരു സീൻസൊക്കെ വളരെ ഗംഭീരമായിട്ട് ചെയ്തിട്ടുണ്ട്. പിന്നെ മറ്റൊന്നും നമ്മൾ പറയാനുള്ളത് നമ്മൾ ജഗദീഷ്, അനശ്വരയുടെ അച്ഛനായിട്ടാണ് ജഗദീഷ് സിനിമയിൽ വന്നിട്ടുള്ളത്. ഇത്രയാണ് പെർഫോമൻസ് നമുക്ക് എടുത്തു പറയേണ്ട ഒരു ക്യാരക്ടേഴ്സ് എന്ന് പറഞ്ഞത്. എല്ലാവരും നല്ല ഗംഭീരമായിട്ട് ചെയ്തിട്ടുണ്ട്. ഇവരുടെ പെർഫോമൻസ് തന്നെയാണ് സിനിമയുടെ ഏറ്റവും വലിയ ഹൈലൈറ്റ്. പിന്നെ നമ്മൾ പറഞ്ഞല്ലോ, ഇതിൽ സർപ്രൈസ് എലമെന്റ്സും കാര്യങ്ങളൊന്നുമില്ല. ആരാണ് പ്രതി എന്നെല്ലാം നമ്മൾ ഇനീഷ്യലി നമുക്ക് മനസ്സിലാവും. ആ പ്രതിയിലേക്ക് എത്തുന്ന തെളിവുകളും മറ്റും കണ്ടുപിടിക്കുന്ന ചില ചെറിയ സർപ്രൈസിങ് ആയിട്ടുള്ള ചില നമ്മൾ പ്രതീക്ഷ ചില ട്വിസ്റ്റ് ഒന്നും പറയാൻ പറ്റില്ല. നമ്മൾ എങ്ങനെയാണ് തെളിവുകൾ ഉണ്ടാക്കുന്നതും എങ്ങനെയാണ് തെളിവുകളിലേക്ക് എത്തുന്നത്, അത്തരത്തിലുള്ള ചെറിയ ചെറിയ സർപ്രൈസിങ് ആയിട്ടുള്ള മൊമെന്റ്സ് സിനിമയിൽ പലയിടത്തുമായിട്ട് നമുക്ക് കാണാം. അതല്ലാണ്ട് ഒരു ക്ലൈമാക്സിൽ വലിയ ട്വിസ്റ്റോ അല്ലെങ്കിൽ അത്തരത്തിലുള്ള സംഭവങ്ങളൊന്നും സിനിമയിലില്ല. വളരെ ചെറിയൊരു സിനിമയാണ്. ഇമോഷണലി കണക്റ്റഡ് ആയിട്ടുള്ള ഒരു ഇന്നത്തെ സാഹചര്യത്തിൽ വളരെ റെലവൻ്റ് ആയിട്ടുള്ള ഒരു ഇത് തന്നെയാണ് ചിത്രം പറയുന്നത്. പിന്നെ നമുക്ക് ജീത്തു ജോസഫ് മുൻപ് പറഞ്ഞ പോലെ തന്നെ ഇതിൽ നമ്മൾ സാധാരണ സിനിമകൾ കോട്ടറാമു ഇപ്പൊ മുന്നേ വന്നിട്ടുള്ള സിനിമകളാണെങ്കിൽ തന്നെ ഒരു ക്ലൈമാക്സിൽ എന്തെങ്കിലുമൊക്കെ ഒരു സംഭവം ഒളിപ്പിച്ച് വെക്കില്ല, അതിലേക്ക് ഇങ്ങനെ ലീഡ് ചെയ്തിട്ടാണല്ലോ നമ്മൾ കൊണ്ടുപോകുക. അപ്പൊ നമുക്ക് ആ അവസാനം വരെ ഇരിക്കാനുള്ള ഒരു ക്യൂരിയോസിറ്റി ഉണ്ടാവും. പക്ഷെ ഇതിൽ അത്തരത്തിലൊന്നും ഇല്ലെങ്കിൽ പോലും നമുക്ക് അവസാനം വരെ നമ്മളെ പിടിച്ചിരുത്തുന്ന എന്തോ ഒന്ന് ഈ സിനിമയിലുണ്ട് നമുക്ക് മനസ്സിലാവും. കാരണം എന്താണ് സംഭവിക്കാൻ പോകുന്നതെന്നും എങ്ങനെയാണ് ഇത് തെളിയിക്കാൻ പോകുന്നതൊക്കെ നമുക്ക് ഇനീഷ്യലി നമുക്ക് ഏറെക്കുറെയൊക്കെ ബോധ്യമാവുന്ന കാര്യമാണ്. പക്ഷെ എങ്കിൽ പോലും ആ ഒരു സെക്കൻഡ് ഹാഫിലൊക്കെ എത്തുമ്പോൾ നമുക്ക് ഇനി എന്ത് ഇനി എന്തെന്നുള്ളൊരു ക്യൂരിയോസിറ്റി നമ്മളെ പിടിച്ചിരുത്തുന്നുണ്ട് സിനിമ. അത് ഭയങ്കര എൻഗേജ്ഡ് ആയിട്ട് തന്നെ നമ്മൾ സിനിമയിലുടനീളം നമുക്ക് കാര്യങ്ങൾ അറിയാമെങ്കിൽ പോലും നമ്മളതിലേക്ക് എൻഗേജ് ചെയ്ത് നമ്മളത് ഭയങ്കര ക്യൂരിയോസിറ്റി ആയിട്ട് നമ്മൾ നെക്സ്റ്റ് നെക്സ്റ്റ് എന്നുള്ള രീതിക്ക് ചിന്തിച്ചുകൊണ്ടാണ് നമ്മൾ ഈ സിനിമ കാണുക. അതെന്തൊക്കെ പറഞ്ഞാലും ജിത്തു ജോസഫ് എന്ന ഒരു ഡയറക്ടറെ മിടുക്ക് തന്നെയാണ്, അത് നമുക്ക് എന്തായാലും പറയാതിരിക്കാൻ പറ്റില്ല. സോ ഒന്നുമില്ലെങ്കിൽ പോലും നമ്മളെ അതിലേക്ക് നമ്മളെ കൊണ്ടുപോകുന്നുണ്ട്. എന്തോ ഒരു സംഭവം, ആ ഒരു മാജിക് ഉണ്ട് ആ സിനിമയിൽ, അത് നമുക്ക് തീർത്ത് പറയണം. അപ്പോൾ ഇത്രയാണ് നേരിനെ പറ്റി പറയാനുള്ളത്. അപ്പോൾ മസ്റ്റായിട്ട് നിങ്ങൾ തിയേറ്ററിൽ പോയിട്ട് കാണാം. നല്ലൊരു കോട്രാമ മൂവി. നിങ്ങൾക്ക് അത്തരത്തിലുള്ള സിനിമകൾ ഇഷ്ടപ്പെടുന്ന ആളുകൾക്ക് ഗംഭീര അനുഭവമായിരിക്കും. സോ എല്ലാ മൂവി എല്ലാ ടൈപ്പ് ആളുകൾക്കും ഇഷ്ടപ്പെടില്ല, അത് സ്വാഭാവിക ഒരു സാധാരണ കാര്യമാണ്. പണ്ട് ഞാനൊരു അഭിപ്രായം പറഞ്ഞപ്പോൾ കുറേ ആൾക്കാരോട് പറഞ്ഞു, മറ്റുള്ളവരുടെ അഭിപ്രായം പറയാൻ നമ്മളാരുമല്ല. സോ എനിക്ക് തോന്നിയ അഭിപ്രായം എന്ന് പറഞ്ഞാൽ എനിക്ക് പടം നന്നായി ഇഷ്ടപ്പെട്ടു. സോ അത്തരത്തിലുള്ള ജോണറിലുള്ള പടമാണ്. ഒരു എന്റർടൈൻമെന്റ് മൂഡിൽ നിങ്ങൾ ഈ സിനിമയെ അപ്രോച്ച് ചെയ്യരുത്. ഒരു ഇമോഷണലി കണക്റ്റഡ് ആയിട്ടുള്ള നല്ല പെർഫോമൻസ് ഓറിയന്റഡ് ആയിട്ടുള്ള ഒരു മൂവിയാണ്. അപ്പൊ അത്തരത്തിൽ നിങ്ങൾ സിനിമ അപ്രോച്ച് ചെയ്യുക, നല്ല ഗംഭീര അനുഭവമായിരിക്കും, യാതൊരു സംശയവും വേണ്ട. അപ്പോൾ ഈ ക്രിസ്മസ് നമുക്ക് നേരിനൊപ്പം ആഘോഷിക്കാം. സലാർ ഇറങ്ങിയിട്ടുണ്ട്, എന്താണ് അതിന്റെ പാടെന്നുള്ളത് നമുക്ക് നോക്കാം. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും ബൈ.